അപ്പോൾ നമ്മൾ 2-3 കുറേ ദിവസമായി ഒന്ന് ലൈവിൽ വന്നിട്ട്. ലൈവിൽ വരിക പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പിന്നെ എന്താ പറയുക, പിന്നെ എങ്ങനെ ഇപ്പോൾ പറയുക, അതായത് പറയുകയാണെങ്കിൽ പറഞ്ഞ് തുടങ്ങണമെന്നോ പറഞ്ഞ് എങ്ങനെ അവസാനിപ്പിക്കണമെന്നോ അറിയാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ എല്ലാവരും. ഇപ്പോൾ നമ്മുടെ കേരളത്തില് നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി വരാനുള്ളതും എന്തൊക്കെയാണെന്നുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും അറിയോ? അതാണ് ഞാൻ പിന്നെന്താ പറയുക കമന്റിലിട്ടത്, ഡിസ്ക്രിപ്ഷനിലിട്ടത്. അക്കളി ഇക്കളി തീക്കളി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഇതൊരു ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ് തോന്നുന്നുണ്ട്. ഒരു തരം എന്താ പറയുക, ഒരു അസഹിഷ്ണുതയായിട്ട് വരികയാണ്. പ്രത്യേകിച്ച് ഞാൻ പറയട്ടെ, മാധ്യമക്കാർക്ക് മാത്രം, മാധ്യമങ്ങൾക്ക് അവർക്ക് എന്താ പറയുക, ഏച്ചും പേച്ചും അറിയില്ല എന്ന് പറയില്ലേ, അതേപോലുള്ളൊരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം തന്നെ പറയാം. എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു പിന്നെ ഒരു തെളിവുമില്ലാത്ത ഒരു പരാതിയോ അല്ല ഒരു FIR ഒരു പിന്നെ കസ്റ്റഡിയോ അങ്ങനെ ഒരു ഇതുമില്ലാത്തൊരു കേസിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പാലക്കാട് ജില്ലയിലെ MLA സ്ഥാനത്ത് നിന്നും ഒഴിവാക്കണം, ഒഴിവാക്കണം, രാജിവെക്കണം, രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ എന്താ പറയാ പിന്നാലെ നടന്നിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ എന്താ നമ്മുടെ കേരളത്തിൽ ഇതാണോ, ഇത് മാത്രമാണോ ഈ വാർത്താക്കാർക്ക് കാണിക്കാനുള്ളതെന്ന് ഞാൻ ചോദിക്കണത്. വാർത്താക്കാർക്ക് വേറെ എന്തൊക്കെ കാണിക്കാണ്ട് നമ്മുടെ പിന്നെ കേരളത്തില് ഇത് ഒരാളും ഇതിനെതിരെ പ്രതികരിക്കണില്ല ശരിക്കും പറഞ്ഞാൽ. ഇവര് വാർത്താക്കാര് എന്താണോ വിളമ്പണത് അതങ്ങട് പിന്നെ ഒക്കപ്പാടെ കൂട്ടിയിട്ട് ഇവരങ്ങട് പിന്നെ എന്താ പറയാ കഴിക്കാണ് നമ്മുടെ മലയാളികൾ മാത്രം. മലയാളികൾ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഇനിയിപ്പോ എന്താവും അവസ്ഥ എന്നപ്പോ ഞാൻ അങ്ങനെ ആലോചിക്കണത്. ഞാൻ ആലോചിക്കാണേ, അല്ല എന്താ പറയേണ്ടതെന്ന് ആലോചിക്കാണ് ഞാനേ. കാരണം ഇതൊക്കെ കുറെ അതിര് വിട്ട് കഴിഞ്ഞു. അതിര് വിട്ട് പറഞ്ഞാൽ ഒരുപാട് അതിര് വിട്ട് കഴിഞ്ഞു. കാരണം ഈ നമ്മുടെ കേരളത്തിലെ മെയിനായിട്ടുള്ള പ്രശ്നം ഇപ്പോൾ ജോലിയുടെ ഒരു കുറവാണ്, ജോലി ഇല്ലായ്മ മാത്രമാണ്. അത് പരിഹരിക്കാൻ ഇഷ്ടംപോലെ തസ്തികകളിൽ ഉള്ള ആൾക്കാരുണ്ട്. അവർക്കൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ലേ? ഇല്ലെങ്കിൽ ഈ മാധ്യമ വാർത്താക്കാർക്ക് ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയാനില്ലേ? അവർക്ക് ഇത് മാത്രമാണോ? അവർ കൂടുതൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അപകടത്തെക്കുറിച്ച് മാത്രമാണ് അവർ പറയണത്. അപകടങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ വീഡിയോസിൽ മാത്രം അവർ എന്താ പറയുക പിന്നെ പിന്നെ പോസിറ്റീവായിട്ട്, അതും പോസിറ്റീവ് ഒന്നുമല്ല ശരിക്കും പറഞ്ഞാൽ. പോസിറ്റീവ് എന്ന് പറയാൻ എവിടെയുള്ളത്, എന്ത് പോസിറ്റീവാണുള്ളതെന്ന് ഞാൻ ആലോചിക്കണേ. ഇപ്പൊ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ എന്റെ ഉദാഹരണം കൊണ്ടാവും കുടുങ്ങിയിട്ടുണ്ടാവുക എന്നാണ് നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോ റോഡിന്റെ കാര്യങ്ങൾ തന്നെ പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളതിൽ പിന്നെ മനസ്സിലാക്കാനുണ്ട്. കാരണം ഒക്കെ ഈ വേണ്ടാത്ത രീതിയിലാണ് ഇവര് ഡ്രൈവിങ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ. ഒക്കെ ലൈസൻസിന്റെ കാര്യത്തിൽ തന്നെ ഞാൻ പറയും, ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഇവര് പിന്നെ ലൈസൻസ് എടുക്കുക, ലൈസൻസ് എടുത്തിട്ട് എവിടെയെങ്കിലും ഏതെങ്കിലും വണ്ടികൾ കൊണ്ടുപോയി തട്ടുക മുട്ടുക, എന്നിട്ട് പിന്നെ അവര് വലിയ ആൾക്കാരാവുക. അതിന്റെ എന്താണ് എന്ന് അവർക്ക് ഒരു ഇതും മനസ്സിലാക്കി കൊടുക്കുന്നില്ല എന്നാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് ഈ വിദ്യാഭ്യാസം. ഇപ്പോ പിന്നെ ഇപ്പൊ ആദ്യം പറഞ്ഞ പോലെ ഇതൊക്കെ ഒരു തരം തന്ത്രപരമായ നീക്കങ്ങളാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കാരണം മറ്റുള്ള ആളുകളെ, ജനങ്ങളെ പൊട്ടന്മാരാക്കിയിട്ടുള്ള ഒരു തന്ത്രപരമായ കാര്യമാണ്. ഇപ്പോ പിന്നെ ഞാൻ പറയട്ടെ, ഞാൻ രാഹുൽ അല്ല മറ്റേ എന്താ പറയാ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒപ്പം തന്നെ ഞാൻ നിൽക്കുള്ളൂ. കാരണം ഇനിയിപ്പോ അയാള് എന്നല്ല, ഇപ്പൊ എത്ര ആൾക്കാർ നമ്മുടെ നാട്ടില് പിന്നെ ഈ കള്ളവടി വെച്ചിട്ട് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇനിയിപ്പോ ഞാൻ MLAയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റവരെ കാര്യത്തിലോ ഒന്നും പറയുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഒക്കെ ആരും തെറ്റ് ചെയ്യാതെ ഈ ലോകത്ത് പറക്കണില്ല. ഒക്കെ തെറ്റുകാരനായിട്ടാണ് ഈ ലോകത്തേക്ക് നമ്മളങ്ങോട്ട് പറപ്പിക്കണത്. അതല്ലേ നമ്മള് പാപികളാണ്, മനുഷ്യന്മാര് പാപികളാണ്. അതിപ്പോ നിങ്ങൾക്കിപ്പോ ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞു തരണ്ടല്ലോ, ബൈബിളത്തെ കാര്യവും ഇതിത്തെ കാര്യമൊന്നും പ്രത്യേകം എടുത്ത് പറഞ്ഞു തരണ്ട. അപ്പൊ ആരും നല്ലവരല്ലേ. ഈ പറയുന്ന ആൾക്കാരും ഇനി പറയാൻ വരുന്ന ആൾക്കാരൊക്കെ മോശമുള്ള ആൾക്കാർ തന്നെയാവും. അല്ലാതെ ഇപ്പോ ആരും നല്ല മനുഷ്യന്മാരായിട്ട് ഒരാളും ഈ ഭൂമിക്ക് വന്ന് ചാടുന്നില്ല. പിന്നെ സമൂഹമാണ് ഇവരെയൊക്കെ തെറ്റുകാരാക്കണതേ. ഒരു കള്ളനായിട്ട് ആരെയും ജനിക്കുന്നുണ്ടോ? ഒരു കൊലപാതകിയായിട്ട് ആരെങ്കിലും ജനിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഒക്കെ സമൂഹത്തിന്റെ നിലനിൽപ്പും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ്. പ്രത്യേകിച്ച് ഇവിടെ കേരളത്തിൽ ഇത്രയും കാലം ഉണ്ടായിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഏതോ ഒരു അവന്തിക എന്ന് പറഞ്ഞൊരു കൂതറ, എന്താ ഇപ്പൊ ആണാണോ പെണ്ണാണോ എന്നറിയില്ല. പിന്നെ അങ്ങനെ കുറെ എണ്ണുണ്ട്. ഈ പെണ്ണുങ്ങളെ വെച്ചിട്ടാണ് ഇപ്പൊ രാഷ്ട്രീയത്തിൽ കളി. അപ്പോ ശരിക്കും പറഞ്ഞാൽ അപ്പൊ പെണ്ണിനാണ് വില. പെണ്ണിനാണ് ഇപ്പോ കേരളത്തില് എല്ലാ പാർട്ടിക്കാരും പിന്നെ കണ്ടിറങ്ങി. അപ്പൊ ഒരു പാർട്ടി എന്നല്ല, എല്ലാ പാർട്ടിക്കാരും. അപ്പോ ഇവിടെ ജനങ്ങൾക്ക് ഇപ്പൊ ദാ കുറച്ച് മാസം കഴിഞ്ഞ് കഴിഞ്ഞിപ്പോ വോട്ടും ഇലക്ഷനൊക്കെ വരിക അത്രേ. അപ്പൊ അതില് കുറെ ആൾക്കാർ പറയുന്നുണ്ട് LDFന്റെ ഏകദേശം കഴിഞ്ഞു എന്നുള്ളത്, LDF വരും ശരിയാകും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞു എന്നാ പറയുന്നത്. അപ്പൊ എന്തോ ഇങ്ങനെ പോയാല് അങ്ങോട്ടും ഉണ്ടാവില്ല ഇങ്ങോട്ടും ഉണ്ടാവില്ല, അത് അവിടെ സ്റ്റക്കായിട്ട് നിൽക്കേണ്ടാവുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഉദ്യോഗസ്ഥന്മാർക്ക്, അതായത് ഇനിയിപ്പോ രാഷ്ട്രീയത്തിലുള്ള ആൾക്കാരാണെങ്കിലും പിന്നെ പിന്നെ എന്താ പറയാ, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും അവർക്കൊന്നും പോവാനില്ല, ഒന്നും നഷ്ടപ്പെടാനില്ല അവർക്ക്. അവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കണ ഒരു സമയം കൂടിയാണ്. അപ്പോ നഷ്ടപ്പെടാനുള്ള ആർക്കൊക്കെ അറിയോ? ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്കാണ്, സാധാരണ പൊതുജനങ്ങൾക്കാണ് ഒക്കെ നഷ്ടപ്പെടാനുള്ളത്. അതിന് ബാക്കി ഒക്കെ ന്യൂസിലത്തെ കാര്യങ്ങളൊക്കെ കണ്ട് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവർക്ക് വേറെ ഒരു പണിയില്ലേന്ന് ആലോചിക്കണം. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിനെ കുറിച്ചിട്ട് അരുൺകുമാറിനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ വളരെ മോശമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് മാധ്യമ, ഞാനും പറഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങനെയല്ലല്ലോ ഇപ്പൊ വാർത്തക്കാർ അങ്ങനെയല്ലല്ലോ കൊടുക്കേണ്ടത്, അങ്ങനെയല്ലല്ലോ പറയേണ്ടത്. എന്താ ഒരു എല്ലും കഷ്ണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കടിച്ചു കീറുക എന്ന് മാത്രമുള്ള ലക്ഷ്യം അതല്ലല്ലോ അതിന്റെ അർത്ഥം. വേറെ എന്തൊക്കെ ഇവർക്ക് ചർച്ചകളും കാര്യങ്ങളും ചെയ്യാണ്ട് വളരെ മോശമായിട്ടാണ് പറഞ്ഞത്. അതേ ന്യൂസ് 18-ഉം ഇവരൊക്കെ ഒക്കെ ഒരു പാർട്ടിയുടെ ആൾക്കാരാവും തീർച്ചയായിട്ടും. അല്ല അപ്പൊ അങ്ങനെ വരില്ലല്ലോ, ഒരിക്കലും അങ്ങനെ വരില്ല. എന്തോ നമുക്കിപ്പോ അതിൽ വലിയ ഇതൊന്നുമില്ല. പക്ഷേ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ കുറെ പറയണം. അതായത് ബാഡ് കമന്റ് മാത്രമല്ല കേട്ടോ, അപ്പോഴല്ലേ അത് പിന്നെ അവരും അത് കാണുള്ളൂ. ഈ ബാഡ് കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് റീച്ച് കിട്ടും. അത് ചാനലായാലും ഇപ്പൊ എനിക്കായാലും നിങ്ങൾ 4 തെറി ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ റീച്ചായി. അതേപോലെ തന്നെയാണ് അവര് മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയാനും പറയുന്നത് കേൾക്കാനാണ് ഇപ്പൊ മലയാളിക്ക് ഇഷ്ടം. അല്ലാതെ നല്ലത് പിന്നെ ഇപ്പൊ അതൊന്നും പറയണ്ട, അത് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ വർഗീയത പറയാറ്. കാരണം എനിക്ക് കുറച്ച് 2 ദിവസം മുന്നേ പിന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇട്ടിട്ട് ഞാൻ 5-6 തെറി പറഞ്ഞു. 5-6 തെറി പറഞ്ഞപ്പോൾ യൂട്യൂബ് അത് പറഞ്ഞു, ഇത് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കില്ല, ഇത് ഞങ്ങൾ നാണം കെടും, അതുകൊണ്ട് ഈ വീഡിയോ വിസിബിലിറ്റി ഞങ്ങൾ കട്ടാക്കാണ് എന്ന് പറഞ്ഞിട്ട്. സന്തോഷം, അവരവരെ കാര്യം പറഞ്ഞു, നമ്മൾ ആ വീഡിയോ പിന്നെ ഒഴിവാക്കുകയും ചെയ്തു. അതുകൊണ്ട് അവർക്കും പ്രശ്നമില്ല, നമുക്കും പ്രശ്നമില്ല. അതാണ് ശരിക്കും ഉള്ള കാര്യങ്ങൾ. നമ്മൾ നമ്മുടെ കാര്യം പറയാ, അപ്പൊ അത് അവർ അംഗീകരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അവർ അംഗീകരിക്കും, ഇല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കുക, നമ്മളെ വിസിബിലിറ്റി ഒഴിവാക്കുക, അത്രയല്ലേ ഉള്ളൂ. അല്ല അപ്പൊ അതിലിങ്ങനെ പിടിച്ചു തൂങ്ങി നിന്നിട്ട് എന്താ കാര്യം? ഇപ്പോ എത്ര ആൾക്കാര്, അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം തീർച്ചയായിട്ടും. അപ്പൊ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. അവനവനവന്റെ കാര്യങ്ങള് ഭംഗിയോട് കൂടിയിട്ട് പറയാനുള്ളത് പറയാ. ഒക്കെ വൈരാഗ്യത്തോടു കൂടി നടക്കുന്ന സമയം കൂടിയാണ്. അപ്പോ എല്ലാവർക്കും ഇപ്പൊ റോഡിലാണ് കൂടുതൽ കാണുന്നത് കേട്ടോ. അപ്പൊ പ്രത്യേകിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമില്ല എന്നല്ല, നമ്മളിപ്പോ ഒരാളത്ത് മിണ്ടാൻ പോയാൽ എന്താ നിങ്ങൾ ചിരിക്കാത്തതെന്ന് പോലും ചോദിക്കാൻ പറ്റില്ല. അത്രയും വൈരാഗ്യത്തോടു കൂടി നടക്കാണ് ഓരോ ആൾക്കാരും. അപ്പൊ പറഞ്ഞ പോലെ